ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിൽ ഇടയ്ക്ക് വെച്ച് കയറി വന്ന ഒരു കഥാപാത്രമാണ് കാർത്തിക എന്നുള്ളത്. പ്രകാശൻ എന്ന വില്ലന്റെ ആദ്യ ഭാര്യയിൽ ജനിച്ച മകളായിട്ടാണ് കാർത്തിക എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ കാണിക്കുന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി വർഷയാണ്. ഇതിനോടകം തന്നെ വർഷ പ്രേക്ഷക പിന്തുണ നേടിക്കഴിഞ്ഞു. മൗനരാഗം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വർഷ എന്ന നടിയെ പരിചയപ്പെടാൻ സാധിച്ചത്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതൽ തന്നെ അഭിനയത്തിനോട് വലിയ ഇഷ്ടമായിരുന്നു വർഷയ്ക്ക്. അതിനു മുൻപ് തന്നെ അഭിനയത്തിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും കോളേജിലെത്തിയ സമയത്താണ് അതിനെ പൊടി തട്ടിയെടുക്കാനുള്ള അവസരം വർഷയ്ക്ക് ലഭിച്ചത്. ഓട്ടൻ തുള്ളലും നടി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. വർഷ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര് എന്നുണ്ടെങ്കിൽ പോലും അടുപ്പമുള്ളവരൊക്കെ തന്നെയും ഇവാലിയ എന്നാണ് വർഷയെ വിളിക്കാറുള്ളത്. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ആ പേര് വർഷയ്ക്ക് എത്തിയത്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു വർഷ വിവാഹിതയായത്. ആ സമയത്ത് 19 വയസ്സു മാത്രമേ തനിക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും ഒന്നും അറിയാത്ത സമയത്തായിരുന്നു വിവാഹം കഴിച്ചത് എന്നും വളരെയധികം ആർഭാടത്തോടെയായിരുന്നു അന്ന് വിവാഹമൊക്കെ തന്നെയും നടത്തിയത് എന്നും എന്നാൽ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ രണ്ടുപേരും ഡിവോഴ്സ് ആകുകയായിരുന്നു. ആദ്യമൊക്കെ വിവാഹ ജീവിതം വളരെയധികം സന്തോഷത്തോടെയായിരുന്നു മുന്നോട്ട് പോയത്. 7 വർഷം ഒന്നിച്ച് ജീവിച്ചു. നമുക്ക് സ്വന്തമായി വരുമാനം പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയത്. എങ്കിലും ഞാനും എൻ്റെ ഭർത്താവും വളരെയധികം സന്തോഷത്തിലായിരുന്നു ജീവിച്ചത്. ആ സമയത്ത് ജോലി ഇല്ലാത്തതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ പോലും പലരോടും ചോദിക്കേണ്ടി വരും. ആദ്യമൊക്കെ മനസ്സറിഞ്ഞ് തരുമായിരുന്നു അവരൊക്കെ. പിന്നീട് എന്തിനാ ഏതിനാ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. കുറച്ചു കാലം കൂടി ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുമോ എന്ന് നോക്കി, എന്നാൽ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ വീട്ടിൽ പറഞ്ഞ് ആ ബന്ധം തന്നെ വേർപിരിയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വലിയ സന്തോഷത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. മൗനരാഗം എന്ന പരമ്പര എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്നും കൂടെ താരം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ എനിക്ക് എൻ്റെ എല്ലാം എൻ്റെ മകനാണ്. ഷൂട്ടിന് പോകുമ്പോൾ ഞാൻ എൻ്റെ മകനെ വീട്ടിലാണ് ഏൽപ്പിക്കാറുള്ളത്. അവനെ അവരാണ് മാനേജ് ചെയ്യാറുള്ളത്. ഷൂട്ടിങ്ങിലൊക്കെ തന്നെയും ഒഴിവ് ലഭിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ മകനും വളരെയധികം സന്തോഷിച്ച് ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചാണ് ജീവിക്കാറുള്ളത് എന്നും കാർത്തിക എന്ന കഥാപാത്രത്തെ മൗനരാഗം പരമ്പരയിൽ അവതരിപ്പിക്കുന്ന വർഷ കൂട്ടിച്ചേർത്തു. മൗനരാഗം പരമ്പര ഇപ്പോൾ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.